ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതാ ഗോവിന്ദം സീരിയലിൽ ഇത്രയും നാൾ കുറേ ട്വിസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ക്രൈം ത്രില്ലറൊക്കെ പോലെ ആയിരുന്നു. പക്ഷേ ഇനി അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഗീതു അമ്മയാവാൻ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗീതുവിന് കുറേ ക്ഷീണവും കാര്യങ്ങളൊക്കെ തോന്നുന്ന സമയത്ത് ഗീതു ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താൻ അമ്മയാകാൻ പോവാന്നുള്ള ഒരു സന്തോഷ വാർത്ത ഗീതു തിരിച്ചറിയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഗീതുവിന് ഗോവിന്ദൻ്റെ അടുത്ത് എങ്ങനെ പറയും എന്നുള്ള ആ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ഒരു സാഹചര്യം ഒത്തു വരുമ്പോൾ നമ്മുടെ ഗീതു പറയുമായിരിക്കും ചെയ്യുന്നത്. ഈ ഒരു കാര്യം അറിയുമ്പോൾ ഗോവിന്ദന് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അത്രയും നാളത്തെ ആ ഒരു സങ്കടം എല്ലാം നമ്മുടെ ഗോവിന്ദൻ മറന്ന് മതി മറന്ന് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു എന്നറിഞ്ഞ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ വേഗം ഗീതുവിനെ എടുത്ത് പൊക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പൊക്കിയിട്ടിങ്ങനെ വട്ടത്തിക്കറക്കുകയൊക്കെ ചെയ്യുകയാണ് സ്നേഹപ്രകടനങ്ങൾ. അപ്പോൾ അടുത്ത ആഴ്ചയാവാൻ പെട്ടെന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാൻ നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡ് തന്നെ ആയിരിക്കും. ഇത്രയും ദിവസം ക്രൈം ത്രില്ലറൊക്കെ ആയിരുന്നു, നമുക്ക് എന്തായിരിക്കും, പക്ഷെ അതിൻ്റെ ഒന്നും ഉത്തരങ്ങൾ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇനി അടുത്ത ആഴ്ചയിൽ വരുന്ന എപ്പിസോഡുകളിലൊക്കെ ഇവരുടെ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്കപ്പോൾ അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഇനിയിപ്പോൾ ഇത് അറിയുമ്പോൾ രാധികാമ്മയുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ, അത് നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടി വരും. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. അടുത്ത ആഴ്ചയിലെ ഓരോ വിശേഷങ്ങളും എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ ഓരോ ദിവസത്തെയും എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.